ഷാജിത ഷാജിയുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം നമ്മൾ മലയാളികൾക്ക് വ്യക്തമായി തന്നെ അറിയാമല്ലോ. ജീവിതത്തിൽ ഈ സഹോദരി അനുഭവിച്ച പ്രയാസങ്ങളും വിഷമഘട്ടങ്ങളെക്കുറിച്ചും സാജിദ നമ്മളോട് തന്നെ തുറന്നു പറഞ്ഞതാണ്. എങ്ങനെയെന്നാൽ ചില സാഹചര്യത്തിൽ ഭക്ഷണം പോലും ലഭിക്കാത്ത ദിവസങ്ങളുണ്ടായതുപോലും. ഇപ്പോൾ സാജിദയുടെ കഴുത്തിൻ്റെ ഭാഗത്തുള്ള തൈറോയ്ഡ് കൊണ്ടുള്ള പ്രയാസം ഓപ്പറേഷൻ ചെയ്ത് പരിഹരിക്കണമെങ്കിൽ സാജിദക്ക് അല്പം കാശിൻ്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സാജിദ തൻ്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളെല്ലാം സാജിദയുടെ യൂട്യൂബ് ചാനലിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളാൽ കഴിയുന്ന സഹായം ഈ സഹോദരിക്ക് നൽകി ഇവരെ ചേർത്ത് പിടിക്കാം നമുക്ക്. ഇപ്പോൾ പറയാൻ വന്നത് ഇതൊന്നുമല്ല. സാജിദയോട് ചിലർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി സാജിദ വന്നതാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിൽ പ്രധാനമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ സാജിദയുടെ സഹോദരിമാരെക്കുറിച്ചും അവരെന്താണ് വീഡിയോയിൽ വരാത്തതിനെക്കുറിച്ചുമൊക്കെയാണ്. അതിന് സാജിദ പറഞ്ഞ മറുപടി, എനിക്ക് രണ്ട് സഹോദരിമാരുണ്ടെന്നും അവർ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താത്തത് അവർ ഫാമിലിയുമായി ജീവിക്കുന്നതാണെന്നും അവർക്കതിന് വലിയ താല്പര്യം കാണില്ല, അതുകൊണ്ടാണ് അവരെ ഇത്തരത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാത്തതെന്നുമാണ് സാജിദ പറഞ്ഞത്. പിന്നെ ഒരു ചോദ്യം സാജിദയുടെ ഉപ്പയെക്കുറിച്ചാണ്. സാജിദയുടെ ഉമ്മയെ വിവാഹം കഴിച്ചതിന് ശേഷം മക്കളെയും ഭാര്യയെയും ശ്രദ്ധിക്കാതെ അദ്ദേഹം നടന്നപ്പോൾ സാജിദയുടെ ഉമ്മയുടെ വീട്ടുകാർ സാജിദയുടെ ഉമ്മയെ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കൊണ്ടുവന്നു. അന്ന് മുതലേ ഞങ്ങൾ ഇവിടെയാണ് താമസിക്കുന്നതെന്നും സാജിദ പറഞ്ഞു. പിന്നെ ചോദിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഇനി നിങ്ങളോട് പറയാനുള്ളത്. അതെന്തെന്നാൽ, സാജിദ ഇത്ര ചെറിയ പ്രായമാണല്ലോ, അതുകൊണ്ട് സാജിദ ഇനിയൊരു വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ചാണ് ചിലർ ചോദിച്ചത്. അതിന് സാജിദ പറഞ്ഞ മറുപടി, തീർച്ചയായും എനിക്ക് കൂടുതൽ പ്രായമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു വിവാഹം കഴിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പക്ഷേ അതിന് എന്നെ മനസ്സിലാക്കുകയും എൻ്റെ അഞ്ചു ആൺമക്കളെ സ്വന്തം മക്കളെ പോലെ കരുതാനും പറ്റാവുന്ന ഒരാൾ വരികയാണെങ്കിൽ തീർച്ചയായും വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമാണെന്നാണ് സാജിദ പറഞ്ഞത്. എൻ്റെ മക്കളെ ഒഴിവാക്കിയുള്ള ഒരു കളിക്കും ഞാനില്ല. എൻ്റെ മക്കളെയും എന്നെയും ചേർത്ത് പിടിക്കാനുള്ള ഒരാൾ വരികയാണെങ്കിൽ അത് നടക്കും. അല്ലാതെ എൻ്റെ യൂട്യൂബ് ചാനലോ മറ്റു വരുമാനങ്ങളോ എനിക്ക് ശാശ്വതമായി ലഭിക്കുമെന്ന ഒരു വിശ്വാസം തനിക്കില്ലെന്നും എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നും ഇതുവരേക്കും തന്നെ എനിക്ക് ഇപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ലെന്നും സാജിദ തുറന്നു പറഞ്ഞു. ഈ സഹോദരിയുടെ വലിയ വിഷമങ്ങളൊക്കെ കണ്ട് കേട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ ഒന്നടങ്കം ഈ സഹോദരിയെ ചേർത്ത് പിടിച്ചത്. വലിയ പ്രയാസങ്ങൾ ഇവർക്ക് ഇപ്പോഴുമുണ്ട്. ഇതൊക്കെ പരിഹരിക്കാനും ദൈവം ഇവർക്ക് വഴി കാട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാജിദ പറഞ്ഞ പോലെ സാജിദയെ ചേർത്ത് പിടിക്കാനുള്ള ഒരാൾ മുന്നോട്ട് കടന്നു വരട്ടെ.